പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അമ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ കൃതജ്ഞതാ ഗീതം കർത്താവും രാജാവുമായവനെ അങ്ങയ്ക്ക് ഞാൻ നന്ദി പറയുന്നു എൻ്റെ രക്ഷകനും ദൈവവുമായി ഞാൻ അങ്ങേ സ്തുതിക്കുന്നു അങ്ങയുടെ നാമത്തിന് ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു എന്തെന്നാൽ അവിടുന്ന് എൻ്റെ സംരക്ഷകനും സഹായകനും ആയിരുന്നു അവിടുന്ന് എൻ്റെ ശരീരത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും വലയിൽ നിന്ന് വ്യാജം പറയുന്നവന്റെ ചുണ്ടുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കുകയും ചെയ്തു ചെയ്തവർക്കെതിരെ അവിടുന്ന് എന്നെ സഹായിച്ചു എന്നെ വിഴുങ്ങാൻ പകയോടെ കാത്തിരുന്നവരിൽ നിന്ന് എൻ്റെ ജീവനെ വേട്ടയാടിയവരുടെ കരങ്ങളിൽ നിന്ന് ഞാൻ സഹിച്ച നിരവധി പീഡനങ്ങളിൽ നിന്ന് അങ്ങയുടെ കാരുണ്യേഖവും മഹത്വവും എന്നെ മോചിപ്പിച്ചു ഞാൻ കൊളുത്താതെ എനിക്ക് ചുറ്റും എരിഞ്ഞ അഗ്നിയിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു പാതാളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അശുദ്ധിയും വഞ്ചനയും നിറഞ്ഞ നാവിൽ നിന്ന് രാജാവിനോട് ദൂഷണം പറയുന്ന അനീതി നിറഞ്ഞ നാവിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു ഞാൻ മരണത്തോട് അടുത്തു എൻ്റെ ജീവൻ പാതാളത്തിന്റെ അഗാധത്തെ സമീപിച്ചു എല്ലാ വശത്തും നിന്ന് അവരെന്നെ വലയം ചെയ്തു എന്നെ സഹായിക്കാൻ ആരുമുണ്ടായില്ല മനുഷ്യരുടെ സഹായത്തിനു വേണ്ടി ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല കർത്താവെ അപ്പോൾ ഞാൻ അങ്ങയുടെ കാരുണ്യം അനുസ്മരിച്ചു പണ്ടു മുതലുള്ള അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു ശത്രുകരങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു ഭൂമിയിൽ നിന്ന് എൻ്റെ പ്രാർത്ഥനകൾ ഉയർന്നു മരത്തിൽ മരണത്തിൽ നിന്ന് മോചനത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു ക്ലേശകാലങ്ങളിൽ അഹങ്കാരിയുടെ മധ്യം ഞാൻ നിരാശ്രയനായി നിന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് എൻ്റെ നാഥനും പിതാവുമായ കർത്താവിനോട് കേണപേക്ഷിച്ചു അങ്ങയുടെ നാമം ഞാൻ നിരന്തരം പ്രകീർത്തിക്കും അങ്ങയ്ക്ക് ഞാൻ കൃതജ്ഞതാ സോസ്ത്രങ്ങൾ ആലപിക്കും എൻ്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിച്ചു അവിടുന്ന് എന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ് ദുസ്സ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു അതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദിയും സ്തുതിയും അർപ്പിക്കും കർത്താവിന്റെ നാമത്തെ ഞാൻ വാഴ്ത്തും യാത്രകൾ ആരംഭിക്കുന്നതിനു മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിന് വേണ്ടി ഞാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു ദേവാലയത്തിനു മുൻപിൽ അവൾക്ക് വേണ്ടി ഞാൻ യാചിച്ചു അവസാനം അവരെ ഞാൻ അവസാനം വരെ ഞാൻ അവളെ തേടും മുന്തിരി പുഷ്പിക്കുന്നത് മുതൽ വരെ എന്റെ ഹൃദയം അവളിൽ ആനന്ദിച്ചു ഞാൻ നേരിയ പാതയിൽ ചരിച്ചു യൗവനം മുതൽ ഞാൻ അവളുടെ കാലടികളെ പിന്തുടർന്നു അല്പം ശ്രദ്ധിച്ചതേയുള്ളൂ എനിക്ക് അവളെ ലഭിച്ചു ധാരാളം പ്രബോധനങ്ങളും ലഭിച്ചു അതിൽ ഞാൻ മുന്നേറി എനിക്ക് ജ്ഞാനം നൽകിയവനെ ഞാൻ മഹത്വപ്പെടുത്തും ജ്ഞാനത്തിൽ നിന്നൊത്ത് ജീവിക്കാൻ ഞാൻ ഉറച്ചു നന്മയ്ക്ക് വേണ്ടി ഞാൻ തീഷ്ണമായി ഉത്സാഹിച്ചു ഞാൻ ഒരിക്കലും ലജ്ജിതനാവുകയില്ല ഞാന് തൃഷ്ണ എന്നിൽ ജലിച്ചു ഞാൻ നിഷ്ഠയോടെ പെരുമാറി ഞാൻ സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി അവളെ കുറിച്ചുള്ള എൻറെ അജ്ഞതയെ പ്രതി വിലപിച്ചു ഞാൻ എൻ്റെ ഹൃദയം അവളിലേക്ക് തിരിച്ചു ശുദ്ധീകരണത്തിലൂടെ ഞാൻ അവളെ കണ്ടെത്തി ആരംഭം മുതലേ അവളിൽ നിന്ന് ഞാൻ അറിവ് നേടി ഞാൻ ഉപേക്ഷിക്കപ്പെടുകയില്ല അവളെ അന്വേഷിക്കുന്നതിൽ ഞാൻ ആവേശം പൂണ്ടു എനിക്കൊരു നിധി കൈവന്നു കർത്താവ് എനിക്കൊരു നാവ് നൽകി അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും അറിവ് അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ അടുക്കൽ വരട്ടെ അവർ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ ജ്ഞാനം ഇല്ലെന്ന് പരാതി പറയുന്ന നിങ്ങൾ ഹൃദയ ദാഹം ശമിപ്പിക്കാത്തത് എന്തുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു സൗജന്യമായി അവളെ നേടുക അവളുടെ മുഖത്തിന് കഴുത്ത് ചായച്ച് കൊടുക്കുക പ്രബോധനം സ്വീകരിക്കുക അത് സമീപത്ത് തന്നെയുണ്ട് ഞാൻ കുറച്ചേ അധ്വാനിച്ചിട്ടുള്ളു എനിക്ക് ഏറെ വിശ്രമം കിട്ടി എന്ന് കാണുവിൻ വെള്ളി മുടക്കി വിദ്യ നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാം നിങ്ങളുടെ അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ലജ്ജിതകരാകാതിരിക്കട്ടെ നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും